34ഓളം ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനും വന്നതിനെ മെല്ലെ മെല്ലെ മാറ്റാനും ഒരു പാചക എണ്ണയ്ക്ക് കഴിയുമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു എണ്ണയുണ്ട്. അതാണ് നമ്മുടെ RCMന്റെ physically refined health guard oil അഥവാ തവിടെണ്ണ. 3 നാച്ചുറൽ ആന്റി ഓക്സിഡൻസ് ആണ് ഈ എണ്ണയിൽ അടങ്ങിയിരിക്കുന്നത്. ടോക്കോഫെറോൾസ്, ടോക്കോട്രനോൾസ് ആൻഡ് ഒറൈസനോൾ. നിരവധി ദേശീയ പുരസ്കാരങ്ങൾ നേടിയ എണ്ണയാണ് നമ്മുടെ Rice bran oil. ഈ എണ്ണ മുടിയിൽ തേച്ചു കുളിച്ചാൽ മുടികൊഴിച്ചിൽ, താരൻ, അകാല നിര, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയിൽ കായ വരുന്നത്, മുടിയുടെ അഗ്രം പിളരുന്നത് എന്നീ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. കാരണം വൈറ്റമിൻ ഇ ധാരാളം ഈ എണ്ണയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ഈ എണ്ണ ശരീരത്തിൽ തേച്ചു കുളിച്ചാലോ തൊലിപ്പുറത്തുണ്ടാകുന്ന മൊരി, മൊളി, വെള്ളപ്പാണ്ട്, സോറിയാസിസ്, എക്സിമ, വെരിക്കോസ് വെയിൻ മുതലായ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. ഇനി പാചക എണ്ണയായിട്ട് ഉപയോഗിച്ചാലോ എണ്ണ പുകഞ്ഞു പോകുന്നതും വലിച്ചെടുക്കുന്നതും കുറവാണ്. കൂടാതെ ട്രാൻസ്ഫാറ്റ് ഫ്രീയുമാണ്. ദിവസേന ഒരു സ്പൂൺ തവിടെണ്ണ കഴിച്ചാലോ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, എല്ല് തേയ്മാനം, ഹാർട്ട് ബ്ലോക്ക്, സ്ട്രോക്ക്, ക്യാൻസർ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ആർത്തവ വിരാമം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാത്തിനും പരിഹാരമാണ്. ഇനി പറയൂ, RCM health guard oil Amrita തന്നെയല്ലേ? ഉപയോഗിക്കൂ, അനുഭവിച്ചറിയൂ.